സോ ഫുട്ബോളിന്റെ കേസിൽ അത് ഇനിയിപ്പോൾ എന്റെ ഫേവറേറ്റ് പ്ലെയർ ആയാലും ഫേവറേറ്റ് ടീം ആയാലും ഞാൻ ഏകദേശം ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ഒരു ടൈപ്പ് ആളാണ്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. And yes, Al Nassr versus Al Fayha, ഒരു മിഡ് ടേബിൾ ക്ലബിനെതിരെ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അൽ നാസർ ജയിച്ചത് എന്ന് മാത്രമല്ല, ഒരു കോൺട്രവേഴ്ഷ്യൽ വിൻ. തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് ആഡഡ് ടൈമും കഴിഞ്ഞതിന് ശേഷം ഒരു കോൺട്രവേഴ്ഷ്യൽ പെനാൾട്ടി കോൾ. സംഭവം ഞാൻ മാച്ച് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, അതിന്റെ റീപ്ലേ കണ്ടപ്പോൾ ഏയ് അത് ഫൗളൊന്നും ആവില്ല, പെനാൾട്ടി ഒന്നും കിട്ടൂല, കളി ഒന്നേ ഒന്നിൽ തീർന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാച്ച് ക്ലോസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഗൂഗിളിൽ നോക്കിയപ്പോൾ നയൻറ്റി പ്ലസ് ഫിഫ്റ്റീനിൽ അണ്ണനൊരു പെനാൾട്ടി ഒക്കെ അടിച്ച് അൽ നാസർ രണ്ട് ഒന്നിന് ജയിച്ചിട്ടുണ്ട് അത്രേ. ഞാൻ തന്നെ ആകെ അന്തം വിട്ടു. കോമഡി എന്താണെന്നറിയോ, ആ ഒരു പെനാൾട്ടി ഡിസിഷൻ കണ്ടിട്ട് അൽ ഹിലാലിന്റെയും അൽ അഹ്ലിന്റെയും ഒക്കെ പ്ലേയേഴ്സ് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവും സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ട്. Respectfully, okay, cry more. Honestly ഇതൊരു ഡിസേർവിംഗ് വിൻ ആണെന്നോ അതൊരു നൂറ് ശതമാനം കറക്റ്റ് പെനാൾട്ടി കോൾ ആണെന്നുള്ള ഒപ്പീനിയൻ ഒന്നും എനിക്കില്ല. പക്ഷേ മാച്ചിന്റെ പല മൊമെന്റ്സിലുള്ള പല റെഫറിങ് ഡിസിഷൻസും എന്താ പറയുക ഇച്ചിരി അൽ നാസറിന് എഗെയിൻസ്റ്റ് ആയിരുന്നു. മാത്രല്ല ഈ റെഫറിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അൽ നാസറിനെ മുടിപ്പിക്കാൻ വേണ്ടി ജനിച്ചൊരു റെഫറിയാണിത്. അപ്പൊ പുള്ളി കനിഞ്ഞൊരു പെനാൾട്ടി ഒക്കെ തരുമ്പോ നമ്മൾ വേണ്ടാന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. ഓവറോൾ അൽ നാസറിന്റെ പെർഫോമൻസ്, എക്സ്പെഷ്യലി ഡിഫൻസ്, എടാ ഹൈലൈൻ എന്ന് പറഞ്ഞ് എന്ത് കഴപ്പാ നിങ്ങൾ കാണിക്കണ്ട്. ചില മൊമെന്റ്സ് ഒക്കെ കാണുമ്പോൾ ജസ്റ്റ് എസ്കേപ്ഡ് എന്ന് പറഞ്ഞാൽ പോരാ, അന്തല്ലാത്ത കളി തന്നെ പറയേണ്ടി വരും. അണ്ണന്റെ പെർഫോമൻസ്, രണ്ട് ഗോൾസ് ഉണ്ടായിരുന്നു. യാ, ഫസ്റ്റത്തെ ഗോൾ it was decent. രണ്ടാമത്തെ പെനാൾട്ടി നെറ്റിന്റെ റൂഫുക്ക്, അതാൾ ഉദ്ദേശിച്ചതാണോ പവർ ആണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ യാ, കുറച്ച് ടെൻഷനുള്ള ഒരു പെനാൾട്ടി. ആൻഡ് ആ സെലിബ്രേഷൻ ഞാൻ ആദ്യം കിം ജോങ് ഉന്നാന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആൾ ട്വർക്ക് ചെയ്യണ്. അണ്ണന്റെ ഹിപ്സ് don't ലൈ. വെറുതെ ജിയോർജിനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. പിന്നെ ഫ്രീ കിക്സിന്റെ കാര്യം, കണ്ണി കണ്ടുകൊടുത്തുന്നൊക്കെ എനിക്ക് തന്നെ അടിക്കണം എന്ന് പറഞ്ഞ് എന്തിനാ വാശി പിടിക്കണ്ട അണ്ണ? ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഗോളാവട്ടെ, പിന്നെ നമുക്ക് നമ്മളെ ഗോളിന്റെ അടുത്തുനിന്ന് വാങ്ങി അടിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒന്ന് calm down. Also about my jinxing power, അതിന് എക്സ്ട്രാ കുറച്ച് പവറൊക്കെ കിട്ടി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ അൽനാസർ ബോട്ടിൽ ചെയ്യുമെന്ന് പറയണു. ഒരു ഒരു പ്രതീക്ഷയില്ലാത്ത മാച്ച് ഒരു ജയിക്കണു. ആൻഡ് ഇന്റർ മിയാമി ലോസ്റ്റ്. <laughs> ഇതൊരു സെറ്റപ്പ് ആണോ എന്നുള്ളൊരു തോന്നലില്ലാതില്ല. ബെസ്റ്റ് ഓഫ് ത്രീ ആണത്. ഫസ്റ്റ് മാച്ച് ഇന്റർ മിയാമി ജയിക്കണു, ഒരു ത്രില്ലിന് സെക്കൻഡ് മാച്ചിൽ നാഷ്വില്ല് ജയിക്കണു, ഇനി തേർഡ് മാച്ചിൽ Messi ten out of ten performance എടുത്ത് ടീമിനെ ജയിപ്പിക്കും. മെസ്സിന്റെ ഹീറോയിസം, അതിനുള്ള സ്ക്രിപ്റ്റാണത്. എനിവേ, ഈ ഒരു മാച്ചിൽ രണ്ട് ഒന്നിന് നാഷ്വില്ലിനെതിരെ ഇന്റർ മിയാമി പരാജയപ്പെട്ടു.
മെസ്സിയുടെ ഒരു ബാങ്ങറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ലേറ്റ് ആയി പോയി. ആള് തൊണ്ണൂറാം മിനിറ്റിൽ ആ ഗോൾ അടിച്ചത്. Next up Premier League. ഒരൊറ്റ മാച്ചിന്റെ കാര്യത്തിൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നാല് വിജയം ഇന്ന റോ കിട്ടുമോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അവർ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ കളിക്കണോ, ഒരു ഗോളിന്റെ ലീഡ് എടുക്കണോ, രണ്ടേ ഒന്നിന് അത് ബോട്ടിൽ ചെയ്യണോ, എന്നിട്ട് രണ്ട് രണ്ടാക്കണോ. യാ പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം മറ്റേ ചെക്കൻ മുടി വെട്ടണമെങ്കിൽ ഇവർ അഞ്ച് മാച്ച് ജയിക്കന്നെ വേണം. അഞ്ച് മാച്ച് തോൽക്കാതിരുന്നാ പോരാ. വേറെ ചില റിസൾട്ട്സിൽ ടോട്ടനത്തിനെ ചെൽസി ഒരു ഗോളിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ കുറേ കാലത്തിന് ശേഷം പ്രീമിയർ ലീഗിൽ ഒരു മാച്ച് ജയിച്ചു. അവർ രണ്ട് പൂജ്യത്തിന് ആസ്റ്റൺ വില്ലനെ തോൽപ്പിച്ചു. ഇത്രയും മാച്ചസ് തോറ്റിട്ടും ഇവരിപ്പോഴും മൂന്നാം സ്ഥാനത്തുണ്ട് കേട്ടോ. ബട്ട് ഫസ്റ്റുള്ള ആഴ്സണലിനെ വെച്ച് നോക്കുമ്പോൾ ഏഴ് പോയിന്റിന്റെ ഡിഫറൻസ്. ആൻഡ് ആഴ്സണൽ ഈ ഒരു സീസണിൽ ഇതുവരെ ആകെ മൂന്ന് ഗോൾസേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഐഷ്, ജിങ്സ് ചെയ്യാൻ പറഞ്ഞതല്ലേ, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. വേറെ ഇപ്പം എന്താ? ഓ actually C R seven junior ആള് പോർച്ചുഗലിന്റെ അണ്ടർ സിക്സ്റ്റീൻ ടീമിന് വേണ്ടിയിട്ടുള്ള ഡെബ്യൂ നടത്തി. ആൻഡ് വെയിൽസിനെതിരെ മൂന്ന് പൂജ്യത്തിന് പോർച്ചുഗലിന്റെ അണ്ടർ സിക്സ്റ്റീൻ ടീം ജയിച്ചപ്പോൾ മാച്ചിലെ ഫസ്റ്റ് ഗോൾ ആരാ അടിച്ചത്? Yes, C R seven junior. ഒരു ഡീസെന്റ് ഫിനിഷ്. യാ, അത്ര കൊള്ളൂ. ഞാനും പോയിട്ടൊരു ഹെയർ കട്ടിങ് ചലഞ്ച് ചെയ്യട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കണവരെ. അപ്പൊ കാണാം, ബൈ.